പരിശുദ്ധ പിതാവ് അംഗീകരിച്ചതും കൽപ്പിച്ചതുമായിട്ടുള്ള കുർബാന മാത്രമേ നമ്മുടെ പള്ളിയിൽ അർപ്പിക്കാവൂ എന്നാണ് അവർ നിർബന്ധമായിട്ട് പറഞ്ഞിരിക്കുന്നത്. കത്തോലിക്ക വിശ്വാസത്തനുസരിച്ച് ഉള്ള കുർബാന ചെല്ലാവൂ എന്ന്. ഒപ്പം തന്നെ മറ്റേ ഗ്രൂപ്പ്, വേറൊരു ഗ്രൂപ്പ് വന്ന് ജനാഭിമുഖ കുർബാന മാത്രമേ ഇവിടെ ചെല്ലാവൂ എന്ന് പറഞ്ഞ് മറുവശത്ത് നിൽക്കുന്നു. രണ്ടു കൂട്ടർക്കും അവരവരുടേതായിട്ടുള്ള കാഴ്ചപ്പാട്. തീർച്ചയായിട്ടും സഭയുടെ അംഗീകാരമുള്ള കുർബാനയെ നമ്മുടെ ഈ പള്ളിയിൽ ചെല്ലാവൂ എന്നുള്ള നിർബന്ധവും ഒപ്പം തന്നെ എറണാകുളത്ത് നടത്തപ്പെടുന്ന ജനാഭിമുഖ കുർബാനയെ ചെല്ലാവെന്ന് മറുവശത്ത് നിൽക്കുകയാണ്. രണ്ടു കൂട്ടരും വളരെ ശക്തമായ അഭിപ്രായത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ ഇവിടെ ഒരു അടിപിടിയോ ബഹളമോ ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി തൽക്കാലത്തേക്ക് കുർബാന ഞാൻ നിർത്തിവെക്കും. പള്ളി അടയ്ക്കില്ല, പക്ഷേ കുർബാന നിർത്തിവെക്കുമെന്ന് ഞാൻ അറിയിച്ചിരുന്നു. അതാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും എല്ലാം വന്ന് പ്രാർത്ഥിക്കുന്ന ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക പള്ളിയിൽ വന്ന്. പക്ഷെ തൽക്കാലത്തേക്ക് രണ്ടു കൂട്ടരും ഒരു സമവായത്തിൽ, അല്ലെങ്കിൽ പരസ്പരം സംസാരിച്ച് ഒരു സമവായത്തിലെത്തുന്നത് വരെ നമ്മൾ തൽക്കാലത്തേക്ക് വിശുദ്ധ ബലി അർപ്പണം നിർത്തുകയാണ്. പള്ളി അടക്കിയ എന്നുള്ളൊരു കൺസെപ്റ്റില്ല. കുർബാന രണ്ടു കൂട്ടരും അംഗീകരിക്കുന്നത് വരെ, ഒരു ധാരണയിൽ വരുന്നത് വരെ തൽക്കാലത്തെ നിർത്തിയാണ്. ഞാൻ ചർച്ചകൾ തുടരും. അപ്പം അതനുസരിച്ച് ഒരു സന്നമയിലേക്ക് വരാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. എല്ലാ ദിവസവും മുടങ്ങാതെ പള്ളിയിൽ വന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചു പോകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കർത്താവിൻ്റെ ആലയത്തിൽ പ്രാർത്ഥനകൾ ഉണ്ടാകണം. അതുകൊണ്ട് തന്നെയാണ് പള്ളി അടയ്ക്കുന്നില്ല എന്നത് ഞാൻ കൃത്യമായിട്ട് പറയുകയാണ്. കുർബാന പരസ്പര സമാധാനത്തിൽ വരുന്നത് വരെ ഉണ്ടായിരിക്കുന്നതല്ല എന്ന കാര്യം അറിയിക്കുന്നു. എല്ലാവരും പരിശ്രമിക്കുക ഒരു സമാധാനത്തിലേക്ക് വരാൻ. എനിക്ക് വരാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുകയും സഹകരിക്കുകയും ചെയ്യണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിക്കുകയാണ്. ഈ ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടാകുന്നതിന് വിഷമമുണ്ട്, പക്ഷെ എന്നാൽ നമ്മുടെ ഇടവകയിലെ ഒരു കലഹമൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് കർത്താവിനെ പ്രതി ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക. അപ്പം അതുകൊണ്ട് ആരാധന ചാപ്പലിലൊക്കെ ഇവിടെ നിന്നാണ് പ്രാർത്ഥന നിങ്ങൾ മുടക്കരുത്. ജപമാല ചൊല്ലി കരുണക്കൊന്തയിലൊക്കെ നമ്മുടെ പ്രാർത്ഥന നടക്കുക. കഴിയുന്ന വേഗം രണ്ടു കൂട്ടരോട് സംസാരിച്ച് സഭയിൽ തീരുമാനം എങ്ങനെയായാലും സിനഡോടുകൂടി വരുമെന്നാണ് ഞാൻ കരുതുന്നത്. അതുവരെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളും പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. എല്ലാം ശാന്തമാണ്.